അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ണി എൻ്റെ മകനാണ്. ആ മകനെ നിങ്ങൾ ഇതിൽ ഏതിൽ ഉൾപ്പെടുത്തും?
She is the daughter of these two, father and mother, a South Indian Brahmin-born family, married to this lady. What will my son be known as, sir? What is he? Is he a Brahmin? Is he a Brahmin? Is he a Muslim? Is he a Hindu? Is he what?
നമസ്കാരം. അനിവാര്യമായ ചരിത്രഘട്ടങ്ങളിൽ ആവശ്യമായ നിലയിൽ ചില ആളുകൾ ഇടപെടാൻ അവതരിക്കുമെന്ന് പൊതുവെ പറയാറുണ്ട്. രാഷ്ട്രീയത്തിലും ഇത് ശരിയാണ് എന്ന് തോന്നും വിധത്തിൽ പല നേതാക്കൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവർ രാഷ്ട്രീയത്തിൽ പ്രായോഗികമായി ഇടപെട്ടിട്ടുണ്ട്. അത്തരമൊരു നേതാവായിരുന്നു SEETHARAM YECHURI. Indian രാഷ്ട്രീയം കൃത്യമായ തീവ്ര വലതുപക്ഷത്തിലേക്ക് വംശീയ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം ആർജിച്ചുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അതിൻ്റെ തീവ്ര സ്വഭാവത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്ന ഒരു യാത്ര ആരംഭിക്കുന്ന 90കളുടെ അവസാന കാലത്ത് ഭരണകൂടത്തിൽ തന്നെ നേതൃപരമായ പങ്കുവഹിക്കാവുന്ന വിധത്തിൽ സ്വാധീന ശക്തിയായി മാറിയ കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് അനിവാര്യമായ ഒരു ഇടപെടലായി മാറിയിരുന്നു SEETHARAM YECHURIയുടെ ഇടപെടൽ. ഒരുപക്ഷെ UPA സർക്കാരിൻ്റെ രൂപീകരണ കാലത്ത് തന്നെ ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ നേതൃത്വത്തിൽ CPIM ഇടതുപക്ഷം ഒന്നാകെ ഒരു പഴയ കാലത്തെ കാര്യങ്ങളിൽ നിന്നും വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ എതിർചേരിയിൽ കോൺഗ്രസുമായി സഖ്യം ചേർന്നുകൊണ്ട് കോമൺ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ UPA രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് പ്രധാനപ്പെട്ട ആഭ്യന്തര CPM-ൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ആശയ സംഭാവന നൽകിയ ഒരാൾ കൂടിയായിരുന്നു SEETHARAM YECHURI എന്ന് സമീപകാല ചരിത്രം നമ്മളോട് പറഞ്ഞു തരും. അദ്ദേഹം വിട പറയുന്ന ഈ ഘട്ടത്തിൽ രാജ്യസഭയിലെ നീണ്ടകാലത്തെ പ്രവർത്തനങ്ങൾക്ക് ശേഷം SEETHARAM YECHURIയുടെ വിട പറയൽ പ്രസംഗം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം കടന്നു വന്ന രാഷ്ട്രീയ പന്ഥാവിലൂടെ ഉള്ള വരവിൻ്റെ പ്രധാനപ്പെട്ട അടയാളമായി നമ്മുടെ മുമ്പിൽ ആ പ്രസംഗം മാറും എന്നുള്ളതാണ് ഒരു കാര്യം. SEETHARAM YECHURIയുടെ ജീവിതത്തെ അദ്ദേഹം എന്താണ് എന്ന് കാണിച്ചു തരുന്ന ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹം രാജ്യസഭയിലെ വിടപറയൽ പ്രസംഗമായി അവതരിപ്പിച്ചത്. PJ കുര്യനാണ് രാജ്യസഭയുടെ ഉപാധ്യക്ഷനായി അന്നുണ്ടായിരുന്നത്. PJ കുര്യൻ്റെ ചെയറിൽ ഇരുന്നു കൊണ്ടുള്ള ഇടപെടൽ, SEETHARAM YECHURIയുടെ പ്രസംഗം സദസ്സൊന്നാകെ ഉറ്റുനോക്കിയ സാഹചര്യം ഒക്കെ വളരെ വൈകാരികമായിരുന്നു. ഈ വൈകാരികാവസ്ഥയിൽ നർമ്മം കലർത്തിക്കൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത് തന്നെ.
This is not my maiden speech, so don't use the bell. <laughs> Unlike Mr. <laughs> Pandya साहब की जैसे ये मेरी पहली स्पीच नहीं है, तो इसलिए टाइम की पाबंदी आप मत लगाइए सर। सर, मैं सब मेरे साथियों से, नेताओं का शुक्रगुजार हूँ इस सदन का। But I'm actually very overwhelmed by the things I've heard here, sir, from the leader of the House, from the leader of the opposition, from my very Esteemed, respected colleagues,
1996-ലെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ സാഹചര്യത്തെ യെച്ചൂരി ആ പ്രസംഗത്തിൽ പ്രത്യേകമായി ഓർമ്മിക്കുന്നുണ്ട്. CPIM-ന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കെൽപ്പുള്ള ഒരു കാലത്തെക്കുറിച്ച്, അന്ന് സോംനാഥ് ചാറ്റർജി അടക്കം നേതൃനിരയിൽ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന കാലം, അന്ന് അദ്ദേഹം സ്പീക്കറായിരിക്കുന്ന കാലം, അന്ന് ഈ സാഹചര്യത്തെ എങ്ങനെയാണ് താൻ കണ്ടത് എന്ന് അദ്ദേഹം പ്രത്യേകമായി വിശദീകരിച്ചു.
then we thought, and as many senior colleagues have mentioned about the thinking of my party and our understanding, so we thought, we used to call this the goal building. So कितनी दूर रहे गोल बिल्डिंग से उतना अच्छा है, जनता के बीच में संघर्ष करते रहे। और <laughs> ये 1996 की बात थी। फिर बाद में 2004 गुलाम भाई नहीं है, वो खुद व्यक्तिगत तौर पे बड़े नाराज़ थे मेरे से 2004 में, जब उन्होंने कहा कि नहीं ये सीट आप ही के नाम पर हमने जो है अलग से रखा था, जब हम नहीं आ पाए। अब लेकिन 2005 में जब पार्टी के फैसले से कॉमरेड सोमनाथ चटर्जी को जब स्पीकर बनाया था, तब पार्टी ने कहा है एक आवाज़ चाहिए पार्लियामेंट के अंदर, तब आइए। तो उन संदर्भों में मैं पहुंचा यहाँ पे।
2001 ഗുജറാത്ത് ഭൂകമ്പം ഉണ്ടായ നാളുകൾ, രാജ്യമാകെ ഗുജറാത്തിനൊപ്പം നിൽക്കുന്ന സമയം. പ്രധാനമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. പാർലമെൻറ്റിൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാൻ CPIM-ന്റെ നേതാവായിരുന്ന SEETHARAM YECHURI എത്തി. അവിടെയുണ്ടായ രസകരമായ സംഭവത്തെ SEETHARAM YECHURI വാജ്പേയിയെ വഴിയിൽ വെച്ച് കണ്ടതിന് ശേഷമുണ്ടായ സംഭാഷണത്തെക്കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നർമ്മമധുരമായി പാർലമെൻറ്റിൽ.
और इससे पहले sir, I recollect an incident which I think I should say that, and that is in 2001, remember there was this very bad earthquake in Gujarat. And I had been sent by the party to set up, do some relief work, and we built a colony there, and it's named after the Sherni of Bhavnagar, Niruben Patel, that is still there. And on return, there was an all-party meeting convened by the then Prime Minister, Atal Bihari Vajpayee. And Comrade Surjit, my party general secretary then, said that you go, since you've been there and you've done the work, so you go. So I entered the Parliament House with my pass, you know, through the gates, and walked up to the first floor, and very coincidentally, the Prime Minister emerged from the lift. So we were walking down, and while he was walking down, he said, "Kyun Yechury ji, aajkal aap house mein nazar nahi aa rahe." So I didn't know what house meant then, honestly. I said, I didn't know that these are referred to as houses, you know, houses of parliament. Then I thought, आप घर पे आके नहीं मिल रहे उनसे, ये पता नहीं क्या था, मतलब I thought, मतलब तो out of sheer respect I walked off. That was the state, sir, before I entered this house.
ഒരുപക്ഷെ തികച്ചും ഔപചാരികതയുടെ ഒരു ഇടമാണ് Rajya Sabha യും ലോക്സഭയുമൊക്കെ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇടപെടുന്ന ചിലർ അപൂർവമായി മാത്രം അവിടെ എത്തിയിട്ടുണ്ട്. അതിലൊരാളാണ് SEETHARAM YECHURI. ഇന്ന് പക്ഷേ അത്യസാധാരണമല്ല ആ കാഴ്ച, നമുക്ക് പലരുടെയും ഇടയിൽ കാണാം. കാലം മാറുന്നുണ്ട്. പക്ഷേ യെച്ചൂരിയുടെയൊക്കെ ഒരു വരവോടുകൂടിയാണ് ഇത്തരത്തിലുള്ള മാറ്റമുണ്ടായത്. ഫയർവെൽ സ്പീച്ചിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ചെയർ മുതൽ മാർഷൽ വരെ ഉള്ളവർക്ക് നന്ദി പറയുന്ന SEETHARAM YECHURIയുടെ നമുക്ക് കാണാം. മാത്രമല്ല, സ്റ്റെനോഗ്രാഫർമാർക്ക് പ്രത്യേകമായി പരാമർശം നൽകിക്കൊണ്ട് അദ്ദേഹം പ്രത്യേകമായ ബഹുമാനം അർപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ശ്രദ്ധേയമായി. ലോകത്തെ എവിടെയും തപ്പിയാൽ ഇത്രയും നല്ല സ്റ്റെനോഗ്രാഫർമാരെ കിട്ടില്ല എന്ന് അദ്ദേഹം പ്രത്യേകമായി പറയുന്നുണ്ടായിരുന്നു. ഒപ്പം കൂടെയുള്ള അംഗങ്ങൾക്കടക്കം സഹപ്രവർത്തകർക്കടക്കം അദ്ദേഹം നന്ദി പറയുന്നുണ്ട്.
You know, they just come here to actually do this. Is such a seamless operation. Our marshals, when we had to <coughs> pass the Women's Reservation Bill, and the staff who sits here, sir, around this semicircle table, and whom we call the reporters, <coughs> I would salute them and I rate them as some of the best stenographers that the world has ever seen. And <coughs> very rarely, very rarely, only when I make a mistake in not quoting something correctly, and I write there, as I've written today for the speech I made yesterday, that it is not the reporter's mistake, it's my mistake <laughs> in quoting that quote. And to all of them, sir, to everybody in the staff here, I would like to pay my...
Farewell സ്പീച്ചിലും ഓരോ വാക്കിലും യെച്ചൂരിയുടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ ബോധം നിഴലിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ പോലും തൻ്റെ ജീവിതം എങ്ങനെയാണ് എന്ന് അടയാളപ്പെടുത്തുന്ന SEETHARAM YECHURIയാണ് പാർലമെൻറ്റിൽ അന്ന് കണ്ടത്. വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ഭാവി കിരണം വിവേകാനന്ദൻ്റെ കാഴ്ചപ്പാടിൽ ഉദിച്ചു നിൽക്കുകയാണ്.
When Swami Vivekananda talks of the Vedantic mind in a Islamic body, that is the future of India. Swami Vivekananda was not somebody who didn't see what is the future of our country. It is only the syncretic evolution of India as we know today that is our strength.
നാനാത്വത്തിലുള്ള ഏകത്വത്തെ ഊട്ടിയുറപ്പിക്കുന്നതിൽ വിവേകാനന്ദൻ്റെ കാഴ്ചപ്പാടുകൾ നമുക്ക് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. വൈവിധ്യങ്ങളിലാണ് ഇന്ത്യ രാജ്യം ശക്തിപ്പെടുക, ഏകമുഖമുള്ളൊരു രാജ്യമല്ല എന്ന് BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അപകടത്തെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ ഫയർവെൽ സ്പീച്ചിൽ വിശദീകരിച്ചു.
If on our diversity you try to impose a uniformity, whether it's a religious uniformity, whether it's a linguistic uniformity, whether it is a cultural uniformity, then this country can never remain together. It will only implode. Our country can strengthen only when we strengthen the bonds of commonality that run through our diversity. And that bonds of commonality that run through our diversity, sir, that must be the focus.
ജാതിയായാലും മതമായാലും ഓരോ ജീവനായാലും പക്ഷികളായാലും മൃഗങ്ങളുമായാലും സംസ്കാരമായാലും എല്ലാം വൈവിധ്യങ്ങളുടേതാണ്.
We're talking of a garden where there'll be various flowers, there'll be various birds, there'll be various scents, and there'll be bees that will be interconnecting between these flowers. That Gulsita is our country.
Let us not target any one specific group or anything else for our narrow, petty, immediate prospects. That in the long run will only undermine all of us together.
ഇന്നത്തെ സാഹചര്യം നമ്മൾ ശ്രദ്ധിക്കണം. സത്യാനന്തര കാലത്താണ് നാം ജീവിക്കുന്നത്. ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറയുന്നു, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇനി ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വാക്കാണ് സത്യാനന്തരം എന്ന്. എന്താണ് post truth?
The most influential word of 2016 last year. And how does it define it, sir? It's called the word of the year 2016. It says that post-truth means, quote, relating to or denoting circumstances in which objective facts are less influential in shaping public opinion than appeals to emotion and personal belief, unquote. This post-truth is not Indian realities. We have to get back to that Indian reality.
ഒപ്പം ഇക്കാലത്ത് CPIM നിലപാട് എന്താണ് എന്നും അദ്ദേഹം വിശദീകരിച്ചു.
One thing you must grant me, and my party, though I don't believe in intellectual property rights, if there's any intellectual property right, sir, that we must be given without any hesitation, it is the concept of outside support. Outside support <laughs> is the intellectual property right of the CPIM, <laughs> and that is something that you'll have to give.
Sitaram എന്ന വാക്ക്, ജയറാം രമേശ് എന്ന വാക്ക്, ചെറിയ നയപരമായ വ്യത്യാസത്തിൽ കോൺഗ്രസും CPM നിൽക്കുന്ന ഘട്ടത്തിൽ പോലും വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കുന്ന സാഹചര്യം, ഇതൊക്കെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ ഭാഗം രസകരമായിരുന്നു.
With, of course, my friend Jairam, I mean, as I said, we go back to many years, but he didn't complete the whole story. He didn't complete the whole story. He said, SEETHARAM YECHURI, I call you Sitaram obituary. To which I always used to reply to him saying this Jairam mortuary. <laughs> If his policies are followed, if his policies are followed, then you'll be in the mortuary. But in the lighter way. <laughs> But in the lighter way, I'd only say this, but having...
Sir, one second. Leader of the house, sir, leader of the house.
No.
Sir, one sec, leader of the house.
Jairam also has not changed. He continues to write obituaries.
<laughs>
നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിന് വേണ്ടി നിലകൊള്ളേണ്ടതിൻ്റെ അനിവാര്യത എന്നും യെച്ചൂരി പറഞ്ഞിരുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭീഷണി തൻ്റെ എതിർഭാഗത്ത് നിലനിൽക്കുമ്പോൾ അതിനെ നേരിടേണ്ടതിൻ്റെ വഴികളെക്കുറിച്ച് ഒരവ്യക്തതയും ഇല്ലാത്ത ഒരാളായിരുന്നു യെച്ചൂരി. തൻ്റെ വ്യക്തിജീവിതത്തെ ഉദാഹരിച്ചുകൊണ്ട് യെച്ചൂരി അത് നിരന്തരം പറയുമായിരുന്നു. താൻ ഏതെങ്കിലും ഒരു പ്രത്യേകമായ ജാതിയുടെയോ മതത്തിൻ്റെയോ അടയാളപ്പെടുത്തലിൻ്റെ ഭാഗമായി നിൽക്കാൻ പറ്റുന്ന ഒരാളല്ല, അങ്ങനെ ഒരു വ്യക്തിത്വമല്ല. തൻ്റേത് ഇന്ത്യ എന്ന ആശയത്തെ ഉൾക്കൊള്ളുന്ന വ്യക്തിത്വമാണ്. തൻ്റെ മകൻ ഏത് മതത്തിൽപ്പെടും, ഏത് രാഷ്ട്രീയത്തിൽപ്പെടും, നിങ്ങൾ പറയുന്ന ഏത് തരത്തിലുള്ള വിഭാഗീകരണത്തിൽ ഒതുക്കാൻ കഴിയുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം രാജ്യസഭയിലും ചോദിച്ചു. കാരണം ഞാൻ, എൻ്റെ കുടുംബം, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയുടെ അച്ഛനൊക്കെ ഹിന്ദു, മുസ്ലിം, പാഴ്സി എല്ലാ തരത്തിലുമുള്ള ജാതി മത വൈവിധ്യങ്ങളുടെ പ്രാതിനിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ണി എൻ്റെ മകനാണ്. ആ മകനെ നിങ്ങൾ ഇതിൽ ഏതിൽ ഉൾപ്പെടുത്തുമെന്നുള്ള ചോദ്യമാണ്. പക്ഷേ ഒരു കാര്യത്തിൽ അവന് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അത് ഇന്ത്യക്കാരൻ എന്നുള്ള കാര്യത്തിലാണ് എന്ന് അഭിമാനപൂർവ്വം തലയുയർത്തിക്കൊണ്ട് യെച്ചൂരി പറയുന്നുണ്ട്.
I'm born in the Madras General Hospital, now called Chennai, the General Hospital in Madras, to a Telugu speaking Brahmin family. My grandfather being a judge, states reorganization, the Andhra bench of the High Court of Madras moves to Guntur, so we shift there in 54. I'm born in 52, shift to Hyderabad in 56. My school education is in an Islamic culture that was prevalent in Hyderabad under the Nizam rule in early days of independence of 56. हमारी तालीम तो वहीं हुई सर, मैं वही अब उसी तालीम के साथ मैं आऊँगा। Then come to Delhi, study here. I'm married to a person whose father is a Sufi of the Islamic order, whose surname is the Chishti, the Chishti Sufis, whose mother is a Rajput, but a Mysorean Rajput who migrated there in the 8th century AD. We are now in the 21st century. She is the daughter of these two, father and mother, a South Indian Brahmin-born family, married to this lady. What will my son be known as, sir? What is he? Is he a Brahmin? Is he a Brahmin? Is he a Muslim? Is he a Hindu? Is he what? There is nothing that can describe my son rather than being an Indian. That is our country. That is I'm talking of my example. Just look at how many such people are there. Yeah, we are all the custodians of that India that we have to preserve.
ഒടുക്കം അദ്ദേഹം ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ടാണ് അന്നത്തെ പ്രസംഗം അവസാനിപ്പിച്ചത്. പോരാട്ടം തുടരും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്.
हयात लेके चलो, कायनात लेके चलो, चलो तो सारे ज़माने को साथ लेके चलो। यही मैं चाहूँगा कि इस ऑगस्ट हाउस की मेरी गुजारिश यही है कि पूरे ज़माने को साथ लेके चले, एक बेहतर भारत का निर्माण करें।
और जहाँ पर एक बेहतर उस मंजिल तक हम पहुँच पाएँ जो अभी भी अधूरे रह गए। जितना मेरा योगदान रहा 12 साल में मैं कर पाया, आप सबके लिए मेरी शुक्रगुजार हूँ मैं, आपने ये मौका दिया। बेशक जितनी भी हमारे बीच में तनाव होती रही, लेकिन कभी कभी हंसी मजाक भी हो जाती थी, और आज भी जैसे जैसे वो होती रही, लेकिन मकसद को ना भूले।
ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ വിശാല മാനവിക ഭാവത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള രാഷ്ട്രീയ മൂല്യബോധമാണ് അദ്ദേഹം ഈ പ്രസംഗത്തിലും അവിടെ കാഴ്ചവെച്ചത്. ഇതാണ് SEETHARAM YECHURI. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലാകെ മാനുഷികത ഉൾച്ചേർത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം കാണാം. വിശാല മാനവിക ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയമാണ് യെച്ചൂരി എന്നും ഉള്ളിൽ സൂക്ഷിച്ചിരുന്നത്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.